രോഗങ്ങൾ ദുഃഖങ്ങൾ പീഡകളെല്ലാം എൻ ജീവിതേ വന്നിടും വേളയിൽ ദൂതന്മാർ കാവലായി വന്നപ്പോൾ കണ്ടു ഞാൻ ക്രൂശിലെ സ്നേഹത്തെ. ദൂതന്മാർ കാവലായി വന്നപ്പോൾ കണ്ടു ഞാൻ ക്രൂശിലെ സ്നേഹത്തെ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി മുപ്പത്തിരണ്ടാം സങ്കീർത്തനം ഒന്നാം വാക്യം. ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയവൻ ഭാഗ്യവാൻ. ക്രൈസ്തവ പാരമ്പര്യപ്രകാരം പൊതു ആരാധനയിൽ ഉപയോഗിക്കുന്ന ഏഴ് അനുതാപ സങ്കീർത്തനങ്ങളിൽ ഒന്നാണ് ഇത്. ദൈവത്തിൻ്റെ നടത്തിപ്പിനും മനസാക്ഷിയുടെ പ്രേരണയ്ക്കും എതിരായി പാപം മറച്ചുവെക്കുന്നത് ആപൽക്കരമാണെന്നും ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നതിനാൽ ജീവിതം ആനന്ദപൂർണമായി തീരുന്നുവെന്നും സങ്കീർത്തനക്കാരൻ സ്വന്തം അനുഭവത്തിൽ നിന്ന് ഈ ഭാഗത്തിലൂടെ നമ്മെ പഠിപ്പിക്കുവാൻ ശ്രമിക്കുന്നു. പാപം ക്ഷമിച്ചും മറച്ചും യഹോവ അകൃത്യം കണക്കിടാതെയും ആത്മാവിൽ കപടമില്ലാതെയും ഇരിക്കുന്ന മനുഷ്യനാണ് ഭാഗ്യവാൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. പാപക്ഷമ ലഭിച്ചവൻ വഴിതെറ്റിൽ നിന്നും അനുസരണക്കേടിൽ നിന്നും പരാജയത്തിൽ നിന്നും വിടുവിക്കപ്പെട്ട് തോൽവി വിജയവുമായി രൂപാന്തരപ്പെട്ട് ആത്മീക പൗരത്വം വീണ്ടു കിട്ടിയവനാണ്. ഈ ഒരു അനുഭവത്തിലേക്ക് രൂപപ്പെടുവാൻ നമ്മെ തന്നെ ഈ നാളിൽ നമുക്കൊരുക്കാം. പ്രാർത്ഥിക്കാം. കർത്താവെ, യഥാർത്ഥ അനുതാപത്തിലൂടെ പാപക്ഷമ പ്രാപിക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.